നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മനക്ഷത്രവും അതിലുപരി ആ വ്യക്തികളുടെ ഭാഗ്യനിറങ്ങളും. ഏത് ജന്മനക്ഷത്രത്തിലാണോ ജനിച്ചത് ആ നക്ഷത്രത്തിലുള്ള നിറങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. നക്ഷത്രങ്ങളും അവയുടെ ഭാഗ്യ നിറങ്ങളുമാണ്. aswathi ചുവപ്പ് നിറം, barani സ്വർണ്ണ നിറം, കടും ചുവപ്പ് നിറം, karthika വെള്ള നിറം, ചാരനിറം, rohini പച്ച നിറം, വെള്ള നിറം, makayiram വെള്ള നിറം, തിരുവാതിര ഇളം ചുവപ്പ് നിറം, പുണർതം വെള്ള നിറം, പൂയം കറുപ്പ് നിറം, ചുവപ്പ് നിറം, ആയില്യം കറുപ്പ് നിറം, മകം പച്ച നിറം, മഞ്ഞ നിറം, പിങ്ക് നിറം, പൂരം വെള്ള നിറം, ബ്രൗൺ നിറം, ഉത്രം നീല നിറം, ഓറഞ്ച് നിറം, ചുവപ്പ് നിറം, അത്തം പച്ച നിറം, വെള്ള നിറം, ചുവപ്പ് നിറം, ചിത്തിര പച്ച നിറം, ചോതി പച്ച നിറം, വിശാഖം പച്ച നിറം, മഞ്ഞ നിറം, അനിഴം ചുവപ്പ് നിറം, ചുവന്ന തവിട്ട് നിറം, തൃക്കേട്ട ഓറഞ്ച് നിറം, മൂലം വെള്ള നിറം, പൂരാടം വെള്ള നിറം, ഇളം മഞ്ഞ നിറം, ഉത്രാടം പച്ച നിറം, ഓറഞ്ച് നിറം, തിരുവോണം ചുവപ്പ് നിറം, നീല നിറം, ചാരനിറം, അവിട്ടം മഞ്ഞ നിറം, ചുവപ്പ് നിറം, ചതയം ചുവപ്പ് നിറം, മഞ്ഞ നിറം, പൂരുരുട്ടാതി ചുവപ്പ് നിറം, മഞ്ഞ നിറം, ഉത്രട്ടാതി ചുവപ്പ് നിറം, മഞ്ഞ നിറം, രേവതി ഇളം റോസ് നിറം എന്നീ നക്ഷത്രങ്ങളാണ്. ജന്മനക്ഷത്രങ്ങളുടെ നിറങ്ങളോ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ശുഭകാര്യങ്ങൾക്ക് പുറപ്പെടുകയാണെങ്കിലും പുതുതായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിനായാലും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന സമയത്തും ഇപ്രകാരം ഈ രീതിയിൽ ഡ്രസ്സിലൂടെ ആയാലും നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ തരത്തിൽ ഈ പറയുന്ന പ്രകാരം കളർ ഉപയോഗിക്കുകയാണെങ്കിൽ നിശ്ചിതമായിട്ടും ഫലം സിദ്ധി ഉറപ്പാണ്. കാരണം അതാത് പ്രകാരം.
ഭാഗ്യനിറം ഉപയോഗിക്കുമ്പോൾ അതിലേറെ ഭാഗ്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. ആഗ്രഹിക്കുന്ന പ്രകാരം ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലസിദ്ധി ഉണ്ടാവുന്നതുമാണ്. ക്ഷേത്ര ദർശനമായാലും സന്തോഷപ്രദമായിട്ട് നമ്മൾ ബന്ധുവീട്ടിൽ പോകുന്ന സമയത്തായാലും ഇപ്രകാരം ധരിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഓരോരോ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള കുടുംബജീവിതം, സന്തോഷമായിട്ടുള്ള ആർഭാടമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്നതുമാണ്. ആഗ്രഹങ്ങളെല്ലാം സഫലമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാം ശുഭമായിട്ട് ഭവിക്കാൻ വേണ്ടി ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് നയിക്കുക. എല്ലാം മംഗളമായി ഭവിക്കുന്നതാണ്. ഈ പറയുന്ന പ്രകാരം ഈ പറയുന്ന രീതിയിൽ കളർ ഉപയോഗിച്ചു മുന്നോട്ട് ഓരോ ചുവടും തുടർന്നും പ്രവർത്തിക്കുക. എല്ലാം ശുഭം.